Boche Gold and Diamonds. Buy now, pay later.
Tirur ജില്ലാ ആശുപത്രി വികസനവുമായി ബന്ധപ്പെട്ട് കുറുക്കോളി മൊയ്തീൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വിമർശനങ്ങൾ ഉയർത്തി ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ. ഓപ്പറേഷൻ തിയേറ്ററിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ വൈകുന്നതും ആശുപത്രി സൂപ്രണ്ട് വൈകിയെത്തുന്നതിനെക്കുറിച്ചും ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ വിമർശനമുയർത്തി. തിയേറ്ററിന്റെ പ്രവർത്തനം വേഗത്തിൽ പൂർത്തീകരിക്കാൻ നിർദ്ദേശം നൽകി. തിരൂർ ജില്ലാ ആശുപത്രി വികസനവുമായി ബന്ധപ്പെട്ട് കുറുക്കോളി മൊയ്തീൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ആശുപത്രി സൂപ്രണ്ടിനും കരാറുകാർക്കുമെതിരെ വിമർശനമുയർന്നത്. ഓപ്പറേഷൻ തിയേറ്ററിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് നൽകാൻ തയ്യാറാകാത്തതാണ് വിമർശനത്തിനിടയാക്കിയത്. കഴിഞ്ഞ മാസം പൂർത്തീകരിക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ ഇനിയും വർക്കുകൾ ബാക്കിയായതാണ് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളെ ചൊടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫിയാണ് ഇക്കാര്യം യോഗത്തിൽ ഉന്നയിച്ചത്. നിർധന രോഗികളെ ഏറെ പ്രയാസപ്പെടുത്തുന്ന നിലപാടാണിതെന്നും ഓപ്പറേഷൻ തിയേറ്റർ എത്രയും വേഗം തുറന്നുകൊടുക്കാൻ നടപടി ഉണ്ടാകണമെന്നും ഷാഫി ചൂണ്ടിക്കാട്ടി.
നിങ്ങൾ സബ് കോൺട്രാക്ടർ കൊടുത്ത് നിങ്ങളല്ലേ?
അല്ല സാർ, രണ്ടാമ രണ്ടാമത്തെ ബില്ല് രണ്ടാമത്തെ ബില്ല് സബ്മിറ്റ് ചെയ്ത് ഒന്നര കൊല്ലമായിട്ടോ.
ഞങ്ങളല്ലല്ലോ. അല്ല, അവർക്ക് അവർക്ക് വർക്ക് നിങ്ങൾ സബ് കോൺട്രാക്ടർ കൊടുത്ത് നിങ്ങളോ ഞങ്ങളോ? നിങ്ങളല്ലേ?
അത് നമ്മൾ കൺസൾട്ടിങ് ആണ്, നമ്മൾ ഡയറക്റ്റ് കോൺട്രാക്ടർക്ക് കൊടുത്ത് വർക്ക്. സബ് ഇതിന് സബ് സബല്ല, നമ്മൾ
ആയിക്കോട്ടെ, നിങ്ങൾ കൊടുത്തല്ലേ.
ആ, അത് നിങ്ങളുടെ
വാപ്കോസിന്റെ സ്റ്റാഫല്ലേ.
എം എൽ എയുടെ ചോദ്യം ഇതാണ്, നമ്മൾ
ഉത്തരവാദിത്വം നിങ്ങളതല്ലേ?
അതെ അതെ
നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങളതല്ലേ?
കൊടുത്തതല്ലല്ലോ, നിങ്ങളല്ലേ ഉത്തരവാദി.
നിങ്ങളല്ലേ ഉത്തരവാദിത്വം? അപ്പൊ അത് എപ്പോ പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് കഴിയും?
അതെ സാർ. വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് രണ്ട് ദിവസം,
ഈ ബാക്കി ഡോക്ടർ പറഞ്ഞില്ലേ അഞ്ച് ശതമാനം കൂടെ ബാക്കിയുണ്ട്.
ഞങ്ങൾക്ക് എന്ന് സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്ത്
അഞ്ച് ശതമാനം വർക്ക് അവിടെ ബാലൻസ് ഉണ്ട്.
ശരി, രണ്ട് ശതമാനം അതൊന്ന് പൂർത്തിയാക്കും.
ആയിക്കോട്ടെ, ഇനി ഒരു ശതമാനം what ever it is, നമുക്ക് ആ കോൺട്രാക്ട് പ്രകാരമുള്ള വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് ഹാൻഡ് ഓവർ ചെയ്യാന്നുള്ളത്.
ആ, അതൊന്ന് പൂർത്തിയാക്കും. നിങ്ങൾ ജില്ല ജില്ലാ പഞ്ചായത്തിനെ അതൊന്ന് ഏൽപ്പിക്കും.
ആശുപത്രിക്ക് അത് എന്ന് നിങ്ങൾ സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്തു?
അപ്പൊ ഫൈനൽ ഫൈനൽ ബില്ല്
അല്ലോടാ ഇജ്ജ് അന്റെ പൈസ കിട്ടിയിട്ട് അല്ല, ഒരു സോറി
ടൈമായിട്ടല്ലേ?
മാത്രം balance, ഫൈനൽ ബില്ല് മാത്രം അവിടെ ലാഗിങ് ഉള്ളൂ.
M L A sorry. ഞാൻ എന്താ വെച്ചാല് ഒരു മിനിറ്റ്, ഈ മുനിസിപ്പാലിറ്റിയുടെ അപ്പുറത്തും ഇപ്പുറത്തും എന്ന് പറഞ്ഞാൽ എന്റെ ഡിവിഷനിൽ പെട്ട ആളുകൾക്ക് വേണ്ടി ഡോക്ടർമാരോട് ഫൈറ്റ് ചെയ്യാണ് ഞങ്ങള്. ഒരു ഓപ്പറേഷന്റെ ടാബിൾ കിട്ടാൻ വേണ്ടിയിട്ട്, ഡേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്താ വേദന മനസ്സിലാക്കാത്ത ജനങ്ങളുടെ? ഒരു സർക്കാർ ആശുപത്രിയാണ്. ഓപ്പറേഷൻ തിയേറ്ററിൽ ഇവിടെ പ്രസവവും കാര്യങ്ങളും ഒക്കെ ഒരുമിച്ച് ഒരൊറ്റ സംഗതിയിലാണ് നടക്കുന്നത്. ഈ തീരദേശ മേഖല പാവപ്പെട്ട ആളുകളെ ഓപ്പറേഷൻ നടത്താൻ ഒരു സമയം കിട്ടണില്ല. ഞങ്ങൾ ഓരോ ദിവസം ഡോക്ടർമാരോട് കെഞ്ചാണ് ജനപ്രതിനിധികള്. M L A very sorry, അതിന്റെ ഒരു പ്രയാസം കൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാ വർക്കും തീർത്ത് ഞങ്ങൾക്കൊരു ഒരു ശതമാനം വർക്കുള്ളത് എന്റെ പൈസ കിട്ടിയിട്ട് തീർത്തരുള്ളൂ എന്ന് പറഞ്ഞാൽ എവിടുത്തെ ന്യായമാണോ ഈ പറഞ്ഞ കേട്ടിട്ട് കുത്തിരിക്കാൻ? ഞങ്ങള് എത്ര ദിവസത്തെ വർക്കാണ് അവിടെ ഉണ്ട് ഇനി ചെയ്യാൻ?
ഇനി ഒന്നോ രണ്ടോ ദിവസം.
ആ രണ്ട് ദിവസം നേരെ മൂന്ന് ദിവസം, ഈ ഒരാഴ്ച പിടിച്ചോ, ഒരാഴ്ച കൂടി ആ വർക്ക് ഈ സാധനം വിട്ടുകൊടുക്കണം.
ആശുപത്രി സൂപ്രണ്ട് വൈകിയെത്തുന്നതും നേരത്തെ പോകുന്നതിനെക്കുറിച്ചും ജില്ലാ പഞ്ചായത്ത് അംഗം ഫൈസൽ എടശ്ശേരിയാണ് യോഗത്തിൽ ഉന്നയിച്ചത്. സമയനിഷ്ഠ പാലിക്കാൻ സൂപ്രണ്ട് ശ്രദ്ധിക്കണമെന്നും ഇക്കാര്യം നേരിട്ട് അന്വേഷിക്കുമെന്നും എം എൽ എ യോഗത്തിൽ അറിയിച്ചു.
ഇത് കയറി വരുന്ന സമയം എല്ലാവർക്കും കാണും, എല്ലാവർക്കും അറിയാം.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു കാര്യമില്ല.
അതൊക്കെ കൂടി അനുമതി കിട്ടിയിട്ടാണ് തോന്നിയ നേരത്തെ.
ഞാൻ ഞാനൊരു ജില്ലയിൽ നിന്ന്
അല്ല, അങ്ങനെയല്ല, ഒരു സൂപ്രണ്ട് അല്ല, അങ്ങനെയല്ല, ഒരു സൂപ്രണ്ട് ഹോസ്പിറ്റലിൽ കയറിയ സമയം നമുക്ക് എല്ലാവർക്കും അറിയണ്ടല്ലോ. നമ്മളിത്രയും കാലം പറയുന്നുണ്ട്, പറയാതിരിക്കുന്നുണ്ട്, നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്നും നിങ്ങൾ എപ്പോഴും വന്നാൽ നിങ്ങൾക്കറിയാം.
ഞാൻ ഏത് സമയത്ത് വന്നാലും ഞാൻ ചെയ്യേണ്ട ജോലി കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത്.
ഏതല്ല, അതേ സമയത്ത് വന്നതല്ല, അങ്ങനെയല്ല, സമയം സമയമുണ്ട്, കറക്റ്റ് ചെയ്യേണ്ട സമയമുണ്ട്.
അല്ലെങ്കിൽ ഈ ആശുപത്രി റൺ ചെയ്യാൻ പറ്റില്ലല്ലോ.
പ്രസിഡന്റ് ഇവിടെ പഞ്ചിങ്ങിന് വിഷയം വെക്കണം. വേറുള്ളവരൊക്കെ മരിച്ച് പണിയെടുക്കുക, സമയത്തിനെത്തുക.
പഞ്ചിങ് വെച്ചോളൂ, വെച്ചോളൂ.
ഇതിന് മേക്കണ്ട സൂപ്രണ്ട് തോന്നിയ നേരത്തെ കയറി വരിക, പിന്നെ എങ്ങനെ കാര്യങ്ങൾ നടക്കുക?
നമ്മളെന്താണോ ഇപ്പൊ വെച്ച പൈസ ലാപ്സായി പോവും.
പത്ത് മണി വരെ പതിനൊന്ന് മണി എത്തിയത് പന്ത്രണ്ടര മണിക്കാ വരാന്ന് പറഞ്ഞിട്ട്.
ഞാനിപ്പോ പറയുന്നു, ഇപ്പൊ നിങ്ങൾ നിങ്ങൾ ഈ നിയമം അനുസരിച്ച് ഒരു മിനിറ്റ്, മനസ്സിലായി?
ഉത്തരവാദപ്പെട്ട മീ അത് തീരുമാനപ്രകാരം മീറ്റിംഗ് വിളിച്ചതാ.
നിയമം അനുസരിച്ച് നാളെ പത്ത് മണിക്ക് നിങ്ങളവിടെ ഉണ്ടായിരിക്കണം, ഞാനവിടെ വരും.
ആ, അതില്ലെങ്കിൽ നടപടിക്ക് ശുപാർശ ചെയ്യണം.
ഞാൻ ഇപ്പൊ ഇതുവരെ ഞാൻ പറയുന്നില്ല.
കാര്യങ്ങളെല്ലാം നിയമം പോലെ പോട്ടെ.
ഒരു മീറ്റിങ്ങിൽ നിങ്ങളുടെ സാന്നിധ്യത്തിൽ, നിങ്ങൾ ഉൾക്കൊള്ളുന്ന സാന്നിധ്യത്തിലാണ് ഞാൻ തീരുമാനിച്ചത്. ഞാൻ ഇവിടുത്തെ ജനപ്രതിനിധിയാണ്. എന്നാൽ നിങ്ങൾക്ക് അവിടെ പറയാമായിരുന്നു, അത് നിങ്ങൾക്ക് തരാൻ കഴിയില്ല, നിങ്ങൾ ഇന്നെ വഷളാക്കിയത്, ഇന്നെ വഷളാക്കി തന്നെ ഈ നാട്ടിലെ ജനങ്ങളെ ജനങ്ങളെ പ്രതിനിധിയാണ്, ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത്. ഒരു തീരുമാനം എടുത്ത് അതിന് വർക്ക് തുടങ്ങിയപ്പോൾ അതിനെതിരായി പോയി. നിങ്ങളെതിരുന്നാൽ പിന്നെ ജില്ലാ പഞ്ചായത്തിന് നിങ്ങൾക്കൊപ്പം നിൽക്കാനേ പറ്റുള്ളൂ. ഇപ്പം എന്തുണ്ടായി? ലക്ഷക്കണക്കിന് ഉറുപ്പിക അവിടെ ഇവിടെയും കോടിക്കണക്കിന് ഉറുപ്പിക വെച്ചത് വെറുതെ നമുക്ക് ഉപയോഗപ്പെടാതെ പോയി. നിങ്ങളുടെ സേവനം തന്നെ ഇവിടുത്തെ ജനങ്ങളുടെ ആരോഗ്യ വിഷയം, അതിന് പരിഹാരം ഉണ്ടാക്കലാണ്. പത്ത് മണിക്ക് ചാർജ് വന്നിരിക്കണം, അഞ്ചു മണിക്ക് പോകാൻ പറ്റണമെന്നില്ല. അവിടെ വരുന്ന ദൈനംദിന കാര്യങ്ങൾ ഇടപെടൽ ചിലപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കേ പോകാൻ പറ്റിയെന്ന് വരും.
ഇത് എം എൽ എ ഡ്യൂട്ടി ടൈമിൽ വന്ന് പോയാൽ മതി. എന്നാൽ തന്നെ ഹോസ്പിറ്റലിൽ വന്നോ, ഡ്യൂട്ടി ടൈം അതിലപ്പുറം ചെയ്യേണ്ടവര്.
അപ്പൊ എന്ത് ചെയ്യണം? റോഡ് മതിലെട്ടാൻ കഴിയും, മതിലെട്ടാൻ കഴിയുമോ?
വേറെയുള്ള ഡോക്ടേഴ്സ് അവിടെയൊക്കെ മരിച്ച് പണിയെടുക്കുന്നുണ്ട്.
പെർമിഷൻ കൊടുക്കണ്ടോ? റോഡിന്റെ പണി നടത്താൻ പറ്റുമോ?
ഇവരൊന്നും ഇവിടെ വിളിച്ചിരുത്തേണ്ട ആവശ്യമില്ല. സൂപ്രണ്ട് പറഞ്ഞാൽ മതി കാര്യങ്ങൾ. ഇവരാരും ഇവിടെ വരണ്ട. ഓരോ പേഷ്യന്റിനെ നോക്കേണ്ട സമയമാണ്, അതിനൊന്നും ആവശ്യമില്ല. ഇതൊക്കെ സൂപ്രണ്ട് പഠിച്ച് സൂപ്രണ്ട് ഒന്ന് അവതരിപ്പിക്കേണ്ട കേസ് മാത്രമേ ഉള്ളൂ. ഇവറ്റങ്ങളൊന്നും ഇങ്ങോട്ട് വിളിച്ചിരുത്തണ്ട. നിങ്ങൾ നേരെയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു ചെയ്യുന്നുണ്ടെങ്കിൽ
ഞങ്ങള് ഞങ്ങൾ വന്നിട്ട് പൊളിച്ചുണ്ടാക്കിക്കോളാം. നിങ്ങൾ പരാതി കൊടുക്കി, നമുക്കൊന്ന് നേരിടാം.
ഒരു പരാതി ഓൾറെഡി കൊടുത്തതിന് അറിയാലോ.
അല്ല, നമുക്കൊന്ന് നേരിടാം, നമുക്കൊന്ന് നേരിടാം. ഇതാ രാഷ്ട്രീയക്കാർ
ഒന്ന് പോസിറ്റീവായിട്ട് ചിന്തിക്കട്ടെ.
പോസിറ്റീവിന്റെ അല്ല സാർ, ഇത് എന്ത് ഓഡിറ്റ് ടീം വന്നു കഴിഞ്ഞാൽ എൽ എസ് പറയും.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞതിനൊക്കെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓഡിറ്റ് ടീം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തു എന്ന് നോക്കിയിട്ട് ഒബ്ജക്ഷൻ എഴുതാനേ ടീമുള്ളൂ.
ഞാനേ ഞാനേ ഞാൻ നിങ്ങളായിട്ടൊന്നും ഒരു സംഘർഷത്തിന് വരാൻ ആഗ്രഹിക്കുന്നു.
അപ്പൊ ആശുപത്രിക്ക് സഹായിച്ചോ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സർക്കാർ പെർമിഷൻ, സൂപ്രണ്ട് സർക്കാർ പെർമിഷൻ തന്ന ഈ ഒരു വ്യവസ്ഥ വെച്ചിട്ടാണ് എന്നിരിക്കെ നിങ്ങൾക്ക് ചെയ്യാൻ എന്താ പ്രശ്നം എന്നാ ചോദിക്കണത്?
പേഷ്യന്റിനെ സഹായിച്ചോ എന്നൊന്നും ഒരാളും ചോദിക്കലില്ല.
അതെടുത്ത് നോക്കി നിങ്ങൾ ബോധ്യപ്പെട്ടോളേ. വേറെന്താ?
അപ്പൊ ഞങ്ങൾ കൊടുത്ത കത്തിന് ഇതുവരെ മറുപടി തന്നില്ലല്ലോ
നിങ്ങൾ കൊടുത്ത കത്ത് വേറെ, സർക്കാരിന്റെ പെർമിഷൻ വേറെ. അതെടുത്ത് കാണിച്ചു കൊടുക്കി.
സർക്കാരിന്റെ പെർമിഷൻ ഉണ്ടല്ലോ. നമ്മൾ ഓങ്കോളജി പ്രോജക്റ്റ് അവിടെയല്ലോ നമ്മളിപ്പോ ചെയ്യുന്നത്, ഇവിടെ ഇല്ലല്ലോ.
നമ്മൾ ഞാൻ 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 ഒരു മിനിറ്റ്, ഞാൻ കൂടുതൽ ചോദിക്കാം. മുനിസിപ്പാലിറ്റിയിൽ നമ്മൾ യോഗം ചേർന്നപ്പോൾ ഈ റോഡുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ ഈ പേപ്പർ വെച്ചിട്ടല്ലേ നമ്മൾ പറഞ്ഞ റോഡ് വീതി കൂട്ടാം, രണ്ട് ഭാഗത്തും മുഴുവൻ എടുക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തീരുമാനിച്ചതിന് ശേഷം പിന്നെ എന്താ അവിടെ വിഷയമുണ്ടായി?
സാർ. അങ്ങനെ എനിക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റുമോ?
എന്നാ പിന്നെ എന്നാ ഒരു സമിതിയിൽ അവിടെ പറയണ്ടേ ഒരു തീരുമാനം എടുക്കുമ്പോൾ?
അവിടെ പറഞ്ഞു.
യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, standing committee അധ്യക്ഷ നസീബ അസീസ്, അംഗങ്ങളായ വി കെ എം ഷാഫി, ഫൈസൽ എടശ്ശേരി, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ബിജു, ആശുപത്രി സൂപ്രണ്ട് ബേബി ലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു.